ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome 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 back to my channel Babyskitchen. ഇന്ന് നമുക്ക് സിമ്പിൾ ഡെക്കറേഷനോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിൽക്കി നട്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ Cake തയ്യാറാക്കുന്നത് ഒന്ന് കണ്ടു നോക്കിയല്ലോ. തുടക്കക്കാരായിട്ടുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. മിസ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോ കാണാം അല്ലേ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു 4 ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്പോഞ്ചാണ് കേട്ടോ തയ്യാറാക്കേണ്ടത്. അപ്പൊ നമ്മൾ സ്പോഞ്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതേ 3/4 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതൊരു അരിപ്പയിലൂടെ നമുക്കൊരു 3 തവണ അരിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ ഒരു സ്പോഞ്ച് തയ്യാറാക്കാൻ. ഇനി ഒരു 3 മുട്ട നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. വൈറ്റും യെല്ലോ ഒന്നും സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ ഒരു രീതിയിൽ സ്പോഞ്ച് തയ്യാറാക്കുന്നതിന്. ഇനി ഈ ഒരു മുട്ടയിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ആ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാനില എസൻസ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് നമുക്ക് വേണ്ടത്. പഞ്ചസാര കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെയാക്കി എടുക്കാം കേട്ടോ, ഫ്ലഫി ആയി വരുന്നത് വരെ. ഇനി നമുക്ക് അരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വളരെ പതിയെ ഒരേ ഡയറക്ഷനിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ തന്നെ വളരെ പതിയെ തന്നെ ചെയ്തെടുക്കണേ മിക്സ് ചെയ്യുമ്പോൾ. അങ്ങനെ ഇത് നമ്മുടെ സ്പോഞ്ചിന്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു Cake ടിൻ എടുക്കാം. 1/2 kgയുടെ ഒരു Cake ടിന്നാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിതാ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ഡ്രോപ്പ് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 4-5 പ്രാവശ്യമായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, ആ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് നമ്മുടെ Cake ബേക്ക് ചെയ്യാനുള്ള ഓവൻ സെറ്റപ്പ് ആണ് കേട്ടോ ഈ ഒരു കുക്കർ എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അധികം സ്പോഞ്ച് റെഡിയാക്കുന്നത്. ഒരു കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു വട്ട ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കുക്കർ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് ഈ ഒരു ടിന്ന് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ടിന്ന് വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ലോ ഫ്ലെയിം ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂർ 35 മിനിറ്റ് വരെയൊക്കെ മാക്സിമം വെച്ചെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്പോഞ്ച് ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ കുക്കർ അടച്ചു വെക്കുമ്പോൾ വിസിൽ ഊരി വെക്കണം കേട്ടോ. അങ്ങനെ ഒരു 30-35 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ അടിപൊളി സ്പോഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സ്പോഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഇത്രയും ഹൈറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ലെയർ ആയിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് സ്പോഞ്ച് ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ഈ ഒരു സ്പോഞ്ച് കഴിക്കാൻ. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു തണുപ്പിച്ചെടുത്തിട്ടുള്ള ബൗളിലേക്ക് ഞാൻ 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം ചെറിയൊരു സ്പീഡിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്, പിന്നെ സ്പീഡ് കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടിച്ച പഞ്ചസാരയും വേണം, അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ആണ് കേട്ടോ വേണ്ടത്. അപ്പം അത് ഇതിന്റെ ബീറ്റ് ചെയ്യുന്ന ഇടയിൽ നമ്മൾ ഇതിലേക്ക് ചേർത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ക്രീം ഒന്ന് നന്നായിട്ട് ബീറ്റായി വന്നതിന് ശേഷമാണ് നമ്മൾ പൊടിച്ച പഞ്ചസാര ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഇങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല തിക്കായിട്ട് വരുന്ന സമയത്താണ് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ വീണ്ടും ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെ നല്ല തിക്കായിട്ട് വരുന്ന സമയത്ത് വേണം കേട്ടോ നമ്മൾ നിർത്താൻ. ഇനിയിപ്പോൾ ക്രീം നല്ല തിക്കായിട്ട് ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാത്രം എടുത്തിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ താഴേക്ക് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്രീം നല്ല ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് Cake സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിനായിട്ട് ടേൺ ടേബിളിന്റെ മുകളിലായിട്ട് ഒരു ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, സെന്റർ ഭാഗത്തായിട്ട്. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഫസ്റ്റ് ലെയർ ആയിട്ടുള്ള സ്പോഞ്ച് വെച്ച് കൊടുക്കാം. സ്പോഞ്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്പോഞ്ച് ഒന്ന് വെറ്റ് ചെയ്തെടുക്കാൻ സിറപ്പാണ് തയ്യാറാക്കേണ്ടത്. ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് പാലൊന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള സിറപ്പാണ്. നോർമലി ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുത്താലും മതി, സാധാ വെള്ളത്തിൽ പഞ്ചസാര കലക്കി എടുത്തിട്ടുള്ള സിറപ്പ് കേട്ടോ. അങ്ങനെ ഈ ഒരു സിറപ്പ് വെച്ചിട്ട് ഈ ഒരു സ്പോഞ്ച് നന്നായിട്ട് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. സിറപ്പ് വെച്ചിട്ട് സ്പോഞ്ച് നന്നായിട്ട് വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് ഫസ്റ്റ് ലെയർ ആയിട്ടുള്ള ക്രീം വെച്ച് കൊടുക്കാം കേട്ടോ. ക്രീം എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരേ ലെവലിൽ തന്നെ എല്ലായിടത്തേക്കും ക്രീം എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇതേ ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രീം നമുക്ക് എല്ലായിടത്തേക്കും ഒരേ ലെവലിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിന്റെ മുകളിലായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിൽക്ക് മെയ്ഡ് ഒന്ന് നമുക്ക് സ്പ്രെഡ് ആക്കിയിട്ട് കൊടുക്കാം എല്ലായിടത്തേക്കും കേട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്ക് കട്ടാക്കി വെച്ചിട്ടുള്ള ബദാമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ബദാം വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കണേ. അതിന്റെ മുകളിലായിട്ട് കുറച്ച് ചെറിയും കൂടെ കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ വൈറ്റ് ചോക്ലേറ്റും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫസ്റ്റ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ സ്പോഞ്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ലെയർ നേരത്തെ തന്നെ ചെയ്തിട്ടുള്ള അതേ മെത്തേഡ് തന്നെ നമുക്ക് സിറപ്പ് വെച്ചിട്ട് സ്പോഞ്ച് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. ക്രീം പിന്നെ നല്ല രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. മുകളിലായിട്ട് മിൽക്ക് മെയ്ഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും നട്ട്സ് വെച്ച് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതേ ലാസ്റ്റ് ലെയർ സ്പോഞ്ചും കൂടെ വെച്ച് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്രീം വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ ക്രം കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം കേട്ടോ.
ഇങ്ങനെ ഓവർനൈറ്റ് നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ക്രീമൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്തു വരുമ്പോഴേക്കും ഒന്ന് ലൂസായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ ടൈറ്റ് ആയിട്ട് ഇരിക്കാനും തിക്കായിട്ട് വരാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ പിറ്റേന്നെടുത്ത് നമുക്ക് ഐസിങ് ചെയ്യാനും വളരെ ഈസിയാണ് കേട്ടോ. അതുകൊണ്ടാണ് തലേ ദിവസം തന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ തലേ ദിവസം തന്നെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കേട്ടോ നമ്മുടെ കേക്കിന് കൂടുതൽ ടേസ്റ്റ് കൂട്ടുക. പിന്നെ പിറ്റേ ദിവസം എടുത്തിട്ട് നമുക്ക് ഐസിങ് ചെയ്യാം. അതുപോലെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേഷൻ ചെയ്ത് കൊടുത്താലും മതിയല്ലോ. അങ്ങനെ ഇത് പിറ്റേ ദിവസം Cake എടുത്തിട്ടുണ്ട്. ഇനി ഐസിങ് ചെയ്യാം. ക്രീം വെച്ച് മൊത്തത്തിലൊന്ന് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് സൈഡ് ഇതുപോലെ ഒന്ന് ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. ഇനി കുറച്ച് ക്രീമിലേക്ക് ഞാൻ റെഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രീം വെച്ചിട്ടാണ് നോസിൽ ഇല്ലാതെ തന്നെ പൈപ്പിംഗ് ബാഗിലാക്കി അതിന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് ഇതുപോലെ ഹാർട്ട് ഷേപ്പ് ആക്കിയിട്ടാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിൾ ഡെക്കറേഷനും കൂടെയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. മുകളിലായിട്ട് നെയിം എഴുതിയിട്ടുണ്ട്. കൂടെ കുറച്ച് ഷുഗർ ബോൾസും കൂടെ എല്ലായിടത്തേക്കും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടർഫ്ലൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ടോപ്പിൽ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ കേക്കിന്റെ വിശേഷങ്ങള്. അങ്ങനെ ഇത് വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഈ ഒരു മിൽക്കി നട്ട്സ് വരുന്ന Cake ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു Cake ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമന്റ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Babyskitchen.